ചരിത്രം സൃഷ്ടിച്ച് സി എം എസ് ത്രീ. ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ വാർത്താവിനിമയ ഉപഗ്രഹമായ സി എം എസ് ത്രീയുടെ വിശേഷങ്ങളറിയാം. വാർത്താവിനിമയ ഉപഗ്രഹമായ C M S zero three ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. ഇന്ത്യ ഇന്നുവരെ വിക്ഷേപിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭാരം കൂടിയ വാർത്താവിനിമയ ഉപഗ്രഹം എന്നതാണ് സി എം എസിനെ വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ക്രിയാത്മകമായ പ്രവർത്തനം ലക്ഷ്യം വെച്ചാണ് C M S zero three വിക്ഷേപിച്ചത്. L V M zero three റോക്കറ്റാണ് ഉപഗ്രഹത്തെ ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. നാലായിരത്തി നാനൂറ്റി പത്ത് കിലോഗ്രാമാണ് ഇതിന്റെ ഭാരം. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ കേന്ദ്രത്തിൽ നിന്ന് നവംബർ രണ്ടിന് ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് ഇരുപത്തി ആറിനാണ് വിക്ഷേപണം നടന്നത്. പ്രതിരോധ മേഖലയിലെ ആശയവിനിമയത്തിനായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിക്ക് C M S zero three പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിരോധ മേഖലയിലും ആശയവിനിമയ മേഖലയിലും വൻ കുതിപ്പ് ഇത് വഴിതെളിക്കും. എൽ വി എസ് റീസാറ്റ് ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിന്റെ വിജയ പരാജയത്തിന് ശേഷമാണ് ഈ വിക്ഷേപണം വിജയം. സമുദ്രമേഖലയിലും കരയിലും ഒരുപോലെ സേവനം നൽകുന്ന ഒരു മൾട്ടി ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹമാണ് C M S zero three അഥവാ G sat seven R. Geo stationary transfer orbit ലക്ഷ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉയർന്ന ശേഷിയുള്ള ബാൻഡ് വിഡ്ത്ത് നൽകാൻ ഇതിന് സാധിക്കും. വിദൂര പ്രദേശങ്ങളിലേക്കുള്ള ഡിജിറ്റൽ ആക്സസ് വർദ്ധിപ്പിക്കാനാകും. ഇന്ത്യൻ സമുദ്ര ഇന്ത്യൻ സമുദ്രതല ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നയതന്ത്ര വികസനത്തിനും ഇത് വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്നാണ് വിലയിരുത്തൽ. ശബ്ദം, ദൃശ്യം, വിവരങ്ങൾ എന്നിവ വഴിയുള്ള ആശയവിനിമയം സുരക്ഷിതത്തോടെയും വേഗത്തിലുമാക്കാൻ ഇത് സഹായിക്കും. പതിനഞ്ച് വർഷമാണ് ഉപഗ്രഹത്തിന്റെ പ്രവർത്തന കാലാവധി. രണ്ടായിരത്തി പതിമൂന്നിൽ വിക്ഷേപിച്ച ജി സാറ്റ് സെവനെ മാറ്റി സ്ഥാപിച്ചാണ് സി എം എസ് സീറോ ത്രീയെ കൊണ്ടുവരിക.